ചാലക്കുടിയിലെ ധ്യാന ദമ്പതികൾ തമ്മിലടിച്ചു. ചാലക്കുടിയിലെ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ ജിജി മാരിയോയും ഭർത്താവ് മാരിയോ ജോസഫുമാണ് കുടുംബതർക്കം തീർക്കുന്നതിനിടെ തമ്മിലടിച്ചത്. Mario Joseph മർദ്ദിച്ചെന്ന ജിജിയുടെ പരാതിയിൽ പോലീസ് കേസെടുത്തു. വഴക്കിനിടയിൽ Mario Joseph Set-top box എടുത്ത് തലയ്ക്കടിക്കുകയും കയ്യിൽ കടിച്ചെന്നുമാണ് പരാതി. ജിജിക്കെതിരെ മാരിയോ ജോസഫും പരാതി നൽകിയിട്ടുണ്ട്. പരാതി പരിശോധിച്ച് വരികയാണെന്ന് പോലീസ് അറിയിച്ചു. തൊഴിൽ തർക്കത്തെ തുടർന്ന് 9 മാസമായി അകന്നു കഴിയുകയായിരുന്നു ഇരുവരും. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായി ജിജി കഴിഞ്ഞ 25-ന് മാരിയോ ജോസഫിന്റെ വീട്ടിലെത്തിയപ്പോഴായിരുന്നു മർദ്ദനം.
അവണി, ചാലക്കുടിയിലെ ഫിലോക്കാലിയ ഫൗണ്ടേഷൻ നടത്തിപ്പുകാരായ ജിജി മാരിയോയും ഭർത്താവ് മാരിയോ ജോസഫുമാണ് കുടുംബ തർക്കം തീർക്കുന്നതിനിടെ തമ്മിലടിച്ചത്. ചാലക്കുടിയിലെ ധ്യാന ദമ്പതികൾ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഭർത്താവ് Mario Joseph ആണ്, ഇവർ തമ്മിലാണ് തർക്കം ഉണ്ടായത്. Mario Joseph മർദ്ദിച്ചെന്നാണ് ജിജി പരാതി നൽകിയിരുന്നത്. പിന്നാലെ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. വഴക്കിനിടയിൽ Mario Joseph set top box ഉപയോഗിച്ച് തലക്കടിച്ചു എന്നും കയ്യിൽ കടിച്ചുമെന്നാണ് പരാതി പറയുന്നത്. അതേപോലെ തന്നെ വഴക്കിനിടെ തന്റെ 70,000 രൂപയുടെ മൊബൈൽ നശിപ്പിച്ചെന്നും ജിജി ചാലക്കുടി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു മാസം തടവും 5000 രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമാണ് എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ജിജിക്കെതിരെ മാരിയോ ജോസഫും തിരിച്ചും പരാതി നൽകിയിട്ടുണ്ട്. പരാതി പരിശോധിച്ച് വരികയാണെന്നും സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് പോലീസ് ഇതിനെക്കുറിച്ച് പറയുന്നത്. തൊഴിൽ തർക്കത്തെ തുടർന്നാണ് 9 മാസമായി ഇവർ രണ്ടുപേരും അകന്നു കഴിയുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാനായി കഴിഞ്ഞ 25-ന് ഇവരെ വിളിച്ചിരുന്നിരുന്നു. അപ്പോഴാണ് വീട്ടിലെത്തിയപ്പോഴായിരുന്നു ഇവർ മർദ്ദിച്ചു എന്ന് ആണ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അവണി,
ഈ പ്രശ്നം പരിഹരിച്ചു തീർക്കാൻ എത്തിയപ്പോഴാണല്ലോ ഇത് തർക്കം കൂടുതൽ വഷളാകുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ എത്തിയത്. ഇപ്പോൾ ഈ പോലീസ് കേസ് കൂടെ ആയി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കേസുമായി തന്നെ മുന്നോട്ട് പോകാനാണോ ഈ ദമ്പതികളുടെ തീരുമാനം, അതോ ഈ കേസൊക്കെ ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടോ? എന്താണ് അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ?
ഇവർ ഒത്തുതീർപ്പാക്കാനായിരുന്നു ഇതിനു മുന്നേ ഇവർ തമ്മിൽ വിളിച്ചിരുന്നത്. അതിൽ പിന്നെ വാക്ക് തർക്കമാവുകയും പിന്നെ അതൊരു വഴക്കിലേക്ക്, ഒരു കയ്യാങ്കളിയിലേക്ക് എത്തുമായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതേപോലെ ഇപ്പോൾ മർദ്ദിച്ചു, അതേപോലെ ഫോൺ തല്ലിപ്പൊട്ടിച്ചു എന്ന് പറയുന്നത് കൊണ്ട് ഇനിയിപ്പോ ഒത്തുതീർപ്പിലേക്ക് എത്തുമോ എന്താ എന്നുള്ള കൂടുതൽ അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. ഇപ്പോൾ രണ്ടുപേരും കേസ് കൊടുത്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.